ഓണസദ്യയൊക്കെ റെഡിയാക്കി. മക്കളെല്ലാരും വരും. അവര് വരുന്നത് നോക്കിയിരിക്കുവാ. എന്നിട്ട് വേണം ഊണ് കഴിക്കാൻ. പ്രാവശ്യം എല്ലാരും വരുമെന്നാ പറഞ്ഞേക്കണത്. പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ തന്നെ എത്തും. ആ ചേച്ചി എന്നാ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനേ അച്ഛനെയും അമ്മേനെയും കാണാനായിട്ട് ഓടി വന്നതാ. അപ്പൊ അവർക്കുള്ള ഊണൊക്കെ വിളമ്പി കൊടുത്തു. അവരുടെ കൂടെ ഇരുന്ന് ഒരു പിടി ചോറുണ്ടു. അത് കഴിഞ്ഞപ്പോഴേ ചേച്ചീനെ ഒന്ന് വേഗം കണ്ടിട്ട് പോകാന്ന് ഓർത്തോണ്ട് വന്നതാ. ചേച്ചീനെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. എന്റെ കുട്ടിക്കാലത്തൊക്കെ ചേച്ചി എന്നാ ഒരു സഹായം എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇച്ചിരി സമയം കണ്ടെത്തി ഞാൻ ഓടി വന്നതാ ചേച്ചീനെ കാണാൻ. അവിടെ അച്ഛനും അമ്മയും കിടപ്പല്ലേ, അവിടെ ഒന്ന് മാറാൻ നിവർത്തിയില്ലെന്നേ. പിന്നെ പെട്ടെന്നൊന്ന് ഓടി വന്നിട്ട് പോയതാ. ഇനി അടുത്ത ഓണത്തിന് എന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ, ഏതവസ്ഥയാണെന്നൊന്നും അറിയാൻ മേല. അത് കാരണം അവരുടെ കൂടെ ഇരുന്ന് ഒരു പിടി ചോറുണ്ണാൻ വേണ്ടി ഓടി വന്നതാ. നല്ല തിരക്കിലാ ചേച്ചി, പോവാട്ടോ. അപ്പൊ സുമയും രാജേഷും ഒക്കെ വരുമ്പോ എന്റെ അന്വേഷണം പറയണം കേട്ടോ. അവരെ കണ്ടിട്ട് എത്ര വർഷമായി. ശരി ചേച്ചി, വിളിക്കാട്ടോ ഞാൻ.